വിഷു മിശ്യായി സ്ഥിതി ആയിരിക്കട്ടെ വിശുദ്ധ ലൂക്കൈദ്യ സുശേഷം ആറാമത്തെ സാപത്ത് ആചരണത്തെക്കുറിച്ച് തർക്കം ഒരു സാപത്ത് ദിവസം യേശു ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കതിരുകൾ പറച്ച് കൈകൊണ്ട് തിരുമ്മി തിന്നു പരിസേര് ചിലർ ചോദിച്ചു സാപത്തിൽ നിശിതമായത് നിങ്ങൾ ചെയ്യുന്നത് എന്ത് അവൻ മറുപടി പറഞ്ഞു വിശന്നപ്പോൾ താവീതും അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചയൊപ്പം എടുത്ത് ഭക്ഷിക്കുകയും കൂടെയുണ്ടായിരുന്നവർക്ക് കൊടുക്കുകയും ചെയ്തില്ലേ അവൻ അവരോട് പറഞ്ഞു മനുഷ്യപുത്രൻ സാപത്തിൻ്റെയും കർത്താവാണ് സാപത്തിൽ രോഗശാന്തി മറ്റൊരു സ്ഥാപത്തിൽ അവനൊരു സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിക്കുകയായിരുന്നു അവിടെ വലത്തുകൈശോഷിച്ചു ഒരുവനുണ്ടായിരുന്നു നിയമഞ്ചരും പരിസയരും യേശുവിൽ കുറ്റം ആരോപിക്കാൻ പഴുതു നോക്കി സാപത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്ന് ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു അവൻ അവരുടെ വിചാരങ്ങൾ മനസ്സിലാക്കിയിട്ട് കൈശോഷിച്ചവനോട് പറഞ്ഞു എഴുന്നേറ്റ് നടുവിൽ വന്ന് നിൽക്കുക അവൻ എഴുന്നേറ്റ് നിന്നു യേശു അവരോട് പറഞ്ഞു ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു സാപത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവനെ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് അനുവദനീയം അവിടെ കൂടിയ അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും നേരെ നോക്കിക്കൊണ്ട് അവൻ ആ മനുഷ്യനോട് പറഞ്ഞു കൈനീട്ടുക അവൻ കൈനീട്ടി അത് സുഖപ്പെട്ടു അവർ രോഷാകുലരായി യേശുവിനോട് എന്താണ് ചെയ്യേണ്ടതെന്ന് പരസ്പരം ആലോചിച്ചു അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്നു ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു പ്രഭാതമായപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുത്തു വിളിച്ച് അവരിൽ നിന്ന് പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് അപ്പസ്തോലന്മാർ എന്നു പേര് നൽകി അവർ പത്രോസ് എന്ന് അവൻ പേര് നൽകിയ ഷിമയോൻ അവൻ്റെ സഹോദരനായ അന്ത്രയോസ് യാക്കോബ് യോഹന്യാൻ പീലിപ്പോസ് ബർത്തലോമിയ മത്തായി തോമസ് ഹൽപയുടെ പുത്രനായ യാക്കോബ് ത്രിപ്രവാദിയായി അറിയപ്പെട്ടിരുന്ന ഷിമയോൻ യാക്കോബിൻ്റെ മകനായ യൂദാസ് ഒറ്റുകാരനായി തീർന്ന യൂദാസ് കറിയാത്ത എന്നിവരാണ് രോഗികളെ സുഖപ്പെടുത്തുന്നു അവൻ അവരോടു കൂടെ ഇറങ്ങി സമതലത്തിൽ വന്നു നിന്നു ശിഷ്യന്മാരുടെ ഒരു വലിയ ഗണവും അവൻ്റെ വചനം ശ്രവിക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനുമായി യൂതയ ജെറുസലേം എന്നിവിടങ്ങളിൽ നിന്നും ടയർ സീതോൻ എന്നീ തീരപ്രദേശങ്ങളിൽ നിന്നും വന്ന് വലിയ ജനസമൂഹവും അവിടെ ഒരുമിച്ചുകൂടി അശുദ്ധാത്മാക്കളാൽ പീഡിതരായവർ സുഖമാക്കപ്പെട്ടു ജനങ്ങളെല്ലാം അവനെ സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു എന്തെന്നാൽ അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു സുവിശേഷ ഭാഗ്യങ്ങൾ അവൻ ശിഷ്യരുടെ നേരെ കണ്ണുകൾ ഉയർത്തി അരുളിച്ചെയ്തു ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ ദൈവരാജ്യം നിങ്ങളുടേതാണ് ഇപ്പോൾ വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ നിങ്ങൾ തൃപ്തരാക്കപ്പെടും ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ നിങ്ങൾ ചിരിക്കും മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും പുറം തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ സന്തോഷിച്ച് കുതിച്ച് ചാടുവിൻ സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും അവരുടെ പിതാക്കന്മാർ പ്രവാചകന്മാരോടും ഇപ്രകാരം തന്നെയാണ് പ്രവർത്തിച്ചത് എന്നാൽ എന്നാൽ സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം നിങ്ങളുടെ ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു ഇപ്പോൾ സംതൃപ്തരായി കഴിയുന്നവരെ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾക്ക് വിശക്കും ഇപ്പോൾ ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾ ദുഃഖിച്ച് കരയും മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശംസിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ദുരിതം അവരുടെ പിതാക്കന്മാർ വ്യാജ പ്രവാചകന്മാരോടും അങ്ങനെ തന്നെ ചെയ്തു തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു ശത്രുക്കളെ സ്നേഹിക്കുവിൻ നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ ഒരു ചെകിട് തടിക്കുന്നവന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക മേലങ്കി എടുക്കുന്നവനെ കുപ്പായം കൂടി എടുക്കുന്നതിൽ നിന്ന് തടയരുത് നിന്നോട് ചോദിക്കുന്ന ഏതൊരുവനും കൊടുക്കുക നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകുന്നവനോട് തിരികെ ചോദിക്കരുത് മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത് പാപികളും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ എന്ത് മേന്മയാണുള്ളത് പാപികളും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത് കൊടുത്തിടത്തോളം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ പാപികളും പാപികൾക്ക് വായ്പ കൊടുക്കുന്നില്ലേ എന്നാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും നിങ്ങൾ അച്ഛതൻ്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും കാരണം അവിടുന്ന് നന്ദിഹീനരോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്നു നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ അന്യരെ വിധിക്കരുത് നിങ്ങൾ വിധിക്കരുത് നിങ്ങളും വിധിക്കപ്പെടുകയില്ല കുറ്റാരോപണം നടത്തരുത് നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല ക്ഷമിക്കുവിൻ നിങ്ങളോടും ക്ഷമിക്കപ്പെടും കൊടുക്കുവിൻ നിങ്ങൾക്കും കിട്ടും അമർത്തിക്കുലിക്ക് നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിലിട്ട് തരും നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും അവനൊരു ഉപമയും അവരോട് പറഞ്ഞു കുരുടന് കുരുടനെ നയിക്കാൻ സാധിക്കുമോ ഇരുവരും കുഴിയിൽ വീഴുകയില്ലേ ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല എന്നാൽ എല്ലാം പഠിച്ചു കഴിയുമ്പോൾ അവൻ ഗുരുവിനെ പോലെയാകും നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് നീ കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെ ഗൗനിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്ത് സ്വന്തം കണ്ണിലെ തടി കഷ്ണം കാണാതിരിക്കെ സഹോദര നിൻ്റെ കണ്ണിലെ കരട് ഞാൻ എടുത്തു കളയട്ടെ എന്ന് പറയാൻ നിനക്ക് എങ്ങനെ കഴിയും കപടനാട്യക്കാരാ ആദ്യമേ നിന്റെ കണ്ണിലെ തടിക്കഷ്ണം എടുത്തു മാറ്റുക അപ്പോൾ നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് എടുത്തു കളയാൻ കഴിയത്തക്ക വിധം നിൻ്റെ കാഴ്ച തെളിയും ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയുക നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞലിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ലല്ലോ നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അതരം സംസാരിക്കുന്നത് ഉറച്ചടിസ്ഥാനം എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് എൻ്റെ അടുത്തു വന്ന് എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ആർക്ക് സദർശനാണെന്ന് ഞാൻ വ്യക്തമാക്കാം ആഴത്തിൽ കുഴിച്ച പാറമേൽ അടിസ്ഥാനമിട്ട് വിട്ട് വീട് പണിത മനുഷ്യനോട് സദർശനാണ് അവൻ വെള്ളപ്പൊക്കമുണ്ടാവുകയും ഒഴുക്കതിന്മേൽ ആഞ്ഞടിക്കുകയും ചെയ്തു എന്നാൽ ആ വീടിനെ ഇളക്കാൻ കഴിഞ്ഞില്ല എന്തെന്നാൽ അത് ബലിഷ്ടമായി പണിയപ്പെട്ടിരുന്നു വചനം കേൾക്കുകയും എന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഉറപ്പില്ലാത്ത തറമേൽ വീട് പണിതവിന് തുല്യൻ ജലപ്രവാഹം അതിന്മേൽ ആഞ്ഞടിച്ചു ഉടനെ അത് നിലംപതിച്ചു ആ വീടിൻ്റെ തകർച്ച വലുതായിരുന്നു